കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാനെ ചാരവൃത്തി ചെയ്യുന്നുവെന്ന് ആരോപിച്ച് ട്രാവൽ യൂട്യൂബറായ ജ്യോതി മൽഹോത്രയെ ഹരിയാനയിലെ ഹിസാർ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിൽ മൂന്ന് ലക്ഷത്തിലധികം കാഴ്ചക്കാരുള്ള ഒരു യൂട്യൂബറാണ് ജ്യോതി. വടക്കേ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ ചാര ശൃംഖലയുടെ പ്രധാന കണ്ണിയായി അന്വേഷണ സംഘം ഇപ്പോൾ കരുതുന്നത് ജ്യോതിയെയാണ്. നിരവധി സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുള്ള വ്യക്തിയാണ് ജ്യോതി. തന്റെ യാത്രകളുടെ ഭാഗമായി ഏഴ് ദിവസം കേരളത്തിലും തങ്ങിയിട്ടുണ്ട് ഈ യൂട്യൂബർ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി കേരള യാത്രാ പ്ലാൻ എന്നുള്ള പേരിൽ തന്റെ ഏഴ് ദിവസത്തെ കേരള സന്ദർശനത്തിന്റെ വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. കേരളത്തിലെ തിരുവനന്തപുരം, ആലപ്പുഴ, ഇടുക്കി, കോഴിക്കോട്, കൊച്ചി എന്നിങ്ങനെ കേരളത്തിലെ വിവിധ ഇടങ്ങൾ ജ്യോതി സന്ദർശിച്ചതായി മൂന്ന് മാസം മുമ്പ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ വളരെ വ്യക്തമായി കാണാം. ജ്യോതി രണ്ടു തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുള്ളതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യക്കാരിയായ പെൺകുട്ടി പാകിസ്ഥാനിൽ എന്ന പേരിൽ വീഡിയോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാനിലേക്ക് നടന്ന യാത്രയിലാണ് പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ജീവനക്കാരനായ ഡാനിഷിനെ പരിചയപ്പെടുന്നത്. ഡാനിഷ് ജ്യോതിയെ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓപ്പറേറ്റീവ്സിനെ പരിചയപ്പെടുത്തുകയും ജ്യോതിയുമായി നിരന്തരം ആശയവിനിമയം നടത്തുകയും ചെയ്തതായി എഫ് I ആറിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെയാണ് രണ്ടാമത്തെ പാകിസ്ഥാൻ സന്ദർശനവും നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. റന ഷാബാസ്, ഷാക്കിർ എന്നിവരെ പരിചയപ്പെടുന്നതും ബന്ധം സ്ഥാപിക്കുന്നതും രണ്ടാമത്തെ സന്ദർശന വേളയിലാണ്. സംശയം തോന്നാതിരിക്കാൻ വ്യാജ പേരുകളിലാണ് ഇവരുടെ നമ്പറുകൾ സേവ് ചെയ്തിരിക്കുന്നത്. പിന്നീട് ഇവരിൽ ഒരാൾക്കൊപ്പം ബാലിയും ഇന്തോനേഷ്യയും സന്ദർശിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഹരിയാന, പഞ്ചാബ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചാര ശൃംഖലയിലെ മുഖ്യ കണ്ണിയാണ് ജ്യോതിയെന്ന് അധികൃതർ വ്യക്തമാക്കുകയാണ്. രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയെന്നും സാമ്പത്തികമായി സഹായിച്ചുവെന്നും ചാരവൃത്തി നടത്തിയെന്നും ആരോപിച്ച് ജ്യോതി അടക്കം ആറു പേരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ഔദ്യോഗിക രഹസ്യ നിയമത്തിലെ മൂന്ന് നാല് അഞ്ച് ബി എൻ എസ് സെക്ഷൻ നൂറ്റി അൻപത്തി ഒന്ന് എന്നിവയാണ് ജ്യോതിക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് I R പ്രകാരം വാട്സാപ്പ്, ടെലഗ്രാം, സ്നാപ്ചാറ്റ് എന്നീ മെസ്സേജിംഗ് ആപ്പുകൾ വഴി പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓഫീസർമാരുമായി ജ്യോതി നിരന്തരം ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. പാക് ഓഫീസർമാരുടെ പേര് തെറ്റായ രീതിയിൽ സേവ് ചെയ്താണ് അവർ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടായിരുന്നത്. ഒരു സംഘത്തോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ജ്യോതി ആദ്യമായി പാകിസ്ഥാനിൽ എത്തിയതെന്ന് അധികൃതർ പറയുന്നുണ്ട്. ഈ സന്ദർശന വേളയിൽ പരിചയപ്പെട്ട ഹിസ്നാഷുർ റഹീം അഥവാ ഡാനിഷ് എന്നയാളെ പരിചയപ്പെടുകയും ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ ശേഷവും നിരന്തരം സമ്പർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുമുണ്ട്. രണ്ടാമത്തെ പാകിസ്ഥാൻ സന്ദർശനത്തിനിടെ ഡാനിഷിന്റെ നിർദ്ദേശപ്രകാരം അലി ഹസാൻ എന്നയാളെ പരിചയപ്പെടുകയും ഇയാൾ വഴി പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ മുതൽ രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയെന്നാണ് പോലീസിന്റെ ഭാഷ്യം. പട്യാലയിൽ നിന്ന് അതിർത്തിയിലെ പാക് ചാരന്മാർക്ക് രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയ ദേവീന്ദർ സിംഗ് ദിലിയൻ എന്ന വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ജ്യോതിയും പിടിയിലാകുന്നത്.